പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം നോട്ടീസ് പ്രകാശനം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്നു. കാലടി സായി ശങ്കരശാന്തി കേന്ദ്രം ഡയറക്ടർ PN ശ്രീനിവാസനിൽ നിന്നും എങ്കക്കാട് ദേശം രക്ഷാധികാരികളായ കടമ്പാട്ട് ഗോപാലകൃഷ്ണൻ, കടമ്പാട്ട് നാരായണൻ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി നിർവഹിച്ചു.
ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം നോട്ടീസ് പ്രകാശനം കാലടി സായി ശങ്കരശാന്തി കേന്ദ്രം ഡയറക്ടർ PN ശ്രീനിവാസനിൽ നിന്നും എങ്കക്കാട് ദേശം രക്ഷാധികാരികളായ കടമ്പാട്ട് ഗോപാലകൃഷ്ണനും കടമ്പാട്ട് നാരായണനും ഏറ്റുവാങ്ങി നിർവഹിച്ചു. സുവനീർ താരിഫ് ചീഫ് എഡിറ്ററും ചീഫ് ഓഡിറ്ററുമായ പ്രൊഫസർ ഡോക്ടർ നീലകണ്ഠനിൽ നിന്നും എങ്കക്കാട് പൂരം കൺവീനർ ശ്രീധരൻ ഏറ്റുവാങ്ങി പ്രകാശനം നിർവഹിച്ചു. LED tariff Rajesh പുത്തൻ വീട്ടിൽ നിന്നും സുവനീർ ബിസിനസ് ചെയർമാൻ വിശ്വനാഥ ഷേണായി ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ പൂരം സെൻട്രൽ ചീഫ് കോർഡിനേറ്റർ V Suresh Kumar, Vadakkanchery ദേശം ഭാരവാഹികളായ CA Sankarankutty, PN Vaishakh, Kumaranellur ദേശം ഭാരവാഹികളായ K Balakrishnan, PA Vipin, P Rajan, Devaswom officer G Sreeraj, ഉപദേശക സമിതി പ്രസിഡന്റ് V Sreedharan, Enkakkad പൂരക്കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസംഘടനാ ഭാരവാഹികൾ, പൂരപ്രേമികൾ, വിവിധ ദേശങ്ങളിലെ മറ്റ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രസിഡന്റ് TP Gireesan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി C Jayesh Kumar പരിപാടികൾക്ക് നേതൃത്വം നൽകി. 2024 ഫെബ്രുവരി 27-നാണ് വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം.
ശങ്കരാചാര്യ വിരചിതമായ കനകധാര സ്തോത്രത്തിൻ്റെ ഒരു ലൈൻ ചൊല്ലി എനിക്ക് വേറൊന്നും ഇവിടെ സമർപ്പിക്കാനില്ല. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപങ്കലീല മംഗല്യദാസ്തു മമ മംഗല ദേവതായ. ദേവി പ്രസീദ ജഗദീശ്വരി ലോകമാതാ കല്യാണഗാത്രി കമലേക്ഷണ ജീവനാഥേ ദാരിദ്ര്യഭീതഹൃദയം ശരണാഗതം മാം അലോകയ പ്രതിദിനം സതതൈരപാംഗേ.
ഈ ഉത്രാളിക്കാവ്, ഈ പരിസരം, ഇതെല്ലാം ഭാരതമാകെ നാടാകെ അറിയുന്ന സ്ഥലമാണ്. ഈ ഉത്രാളിക്കാവ് പൂരം നാടിൻ്റെ ആകെ ഉത്സവമാണ് എന്ന് ഇത് കാണുമ്പോൾ തന്നെ, ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നു. നല്ലത് മാത്രം കാണാനും നല്ലത് മാത്രം കേൾക്കാനും നല്ലത് മാത്രം ചിന്തിക്കാനും നല്ലത് മാത്രം ചെയ്യുവാനും എല്ലാവർക്കും കഴിയുമാറാവട്ടെ. അങ്ങനെ നന്മകൾ മാത്രമൊഴുകുന്ന നദിയുടെ തീരത്തു വളരുന്ന ചെടിയിൽ വിരിയുന്ന പൂവിൽ പടരുന്ന സൗരഭ്യം നാടാകെ പരത്താൻ ഉത്രാളിക്കാവിലെ ഭക്തന്മാരായ എല്ലാവർക്കും കഴിയുമാറാവട്ടെ.
VCV news, Uthralikkavu.